ഇത് ഒരു വലിയ സാക്ഷ്യമാണ്. ടി വി പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നപ്പോൾ വർഷങ്ങളായി തൻ്റെ കിഡ്നിയിലുണ്ടായിരുന്ന കല്ല് സൗഖ്യമായി പുറത്തു വരുവാനിടയായി. താനെ ആ കല്ലുകളുമായിട്ടാണ് താൻ വന്നിട്ടുള്ളത്. ആ സാക്ഷ്യം പറയുന്നത് നമുക്ക് കേൾക്കാം. ഇത് കഴിഞ്ഞ ആഴ്ച കിഡ്നി കല്ല് വന്നോണ്ടായിട്ട് കരഞ്ഞോണ്ട് ഇവിടെ ഇരുന്നയാള്. ഓക്കെ, പറ.
ഈ ബ്രദറിൻ്റെ പേര് ശിവാനന്ദൻ എന്നായിരുന്നു.
ശിവാനന്ദൻ.
കാട്ടാക്കടയിൽ നിന്നാണ് ഈ ഈ ബ്രദർ വരുന്നത്.
ഓക്കെ,
അപ്പോൾ വളരെ വർഷങ്ങളായിട്ട് ബ്രദറിൻ്റെ കിഡ്നിയിൽ ഇങ്ങനെ സ്റ്റോൺ വന്നുകൊണ്ടിരുന്നു, ഇങ്ങനെ അടിഞ്ഞുകൂടി അടിഞ്ഞുകൂടി വരുന്നുകൊണ്ടിരുന്നു. അപ്പോൾ കഴിഞ്ഞ ആറ് മാസത്തിന് മുമ്പ് സ്കാൻ ചെയ്തപ്പോഴാണ് ഇത്തിരി സിവിയർ ആണെന്ന് മനസ്സിലായത്.
എന്നോട് പറഞ്ഞ പത്തൊമ്പത് മില്ലിമീറ്ററോ എങ്ങനെ അങ്ങോട്ട് എൻ്റെ ഒരു കണക്ക് എന്നോട് പറഞ്ഞില്ലായിരുന്നോ? ഓക്കെ,
ഓക്കെ, അപ്പോൾ എന്നിട്ട് പക്ഷേ ബ്രദറിനൊരു സർജറി കഴിഞ്ഞുകൊണ്ട് കൂടുതൽ സ്കാൻ ചെയ്യാൻ പറ്റത്തില്ലെന്ന് അവർ പറയുണ്ടായി, ഡോക്ടേഴ്സ് പറയും.
ഡോക്ടേഴ്സ് പറഞ്ഞു.
അപ്പോൾ കഴിഞ്ഞ പതിനേഴാം തീയതിയൊക്കെ ആയപ്പോഴത്തേക്കിനും ഭയങ്കര വേദനയായി, ഭയങ്കര വേദനയായി.
എനിക്ക് ഈ കഴി ഈ ഞായറാഴ്ച ഇവിടെ ഇരുന്നത് ശരിക്കും കരഞ്ഞോണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ അതെ, കര കരഞ്ഞുകൊണ്ടിരുന്നു.
അപ്പം
നല്ല വേദനയായിരുന്നു, സഹിക്കാൻ പറ്റില്ലായിരുന്നു. ഇത് കല്ല്
അപ്പോൾ പതിനേഴാം തീയതി നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയുടെ മീറ്റിംഗ് രാവിലെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു കിഡ്നി രോഗിയെ സൗഖ്യമാക്കുന്നത് കണ്ടു.
ഓ, വണ്ടർഫുൾ.
അപ്പം ബ്രദർ പറഞ്ഞു, ദൈവം ഈ വ്യക്തിയെ സൗഖ്യമാക്കിയിട്ടുണ്ടെങ്കിൽ എന്നെ സൗഖ്യമാക്കാൻ പറ്റുമെന്ന്.
ഷോ, അതിന്റെ പേരാ വിശ്വാസം എന്ന് പറയുന്നത്.
അങ്ങനെ വിശ്വ വിശ്വാസം.
ഓ, ഒന്ന് കൈയടിച്ചു ആമേൻ പറഞ്ഞേ.
അങ്ങനെ അന്ന് തന്നെ
John Tharu ബ്രദർ വന്ന് തലേ കൈവച്ചാൽ സൗഖ്യമാന്ന് പറഞ്ഞില്ല അദ്ദേഹം. ഇദ്ദേഹം പറഞ്ഞത് ആ കർത്താവിനെ എന്നെയും സൗഖ്യമാക്കാന്ന് പറഞ്ഞു. ആമേൻ. അവന് നല്ല കൈയടി കൊടുത്തേ കർത്താവിനെ. ആമേൻ.
അന്ന് തന്നെ ഒരു ഒരു കല്ല് അതിൻ്റെ അകത്ത് നിന്ന് ഉരുകിപ്പോയി, മൂത്രത്തിലൂടെ തന്നെ പോയി.
ഭയങ്കരമായി പോയി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ ചേട്ടാ കല്ലായിട്ടാണോ വന്നിട്ടുള്ളത്? ഈ കൊച്ചു കാര്യമല്ല. ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ചേ.
രണ്ടെണ്ണം, ഒന്ന് ഒരു ടോയ്ലറ്റ് പോയി, രണ്ടെണ്ണം ഉണ്ട്.
ഇത് കുറച്ച് കാര്യങ്ങളൊന്നും അല്ല, ഇത് വലിയ കല്ലുകളാ. ഇതെങ്ങനെ ഇതിന്റെ ഉള്ളിലൂടെ പുറത്തു വന്നു ചേർത്തേ? It's painful. ഒന്ന് കൈകളടിച്ച് കർത്താവിനോട് നല്ല ആമേൻ പറഞ്ഞ്. രണ്ട് കല്ലുമായിട്ട് വന്ന് നിൽക്കുവോ? ഒന്ന് കൈയടിച്ച് കർത്താവിനെ സ്തുതിച്ചേ. ആമേൻ.
അതിനുശേഷം അതിനുശേഷം പിറ്റേ ഞായറാഴ്ച അപ്പം ഈ മീറ്റിംഗ് മീറ്റിംഗ്
അത് അത് ഇദ്ദേഹത്തിന്റെ ആ വിശ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ച്. അത് പ്രാർത്ഥിച്ചപ്പോ അന്ന് തന്നെ ആ കല്ലൊരെണ്ണം പുറത്തുപോയി.
ഒരെണ്ണം പോയി.
അന്ന് രാത്രി തന്നെ ഒരു കല്ലൂരി പുറത്തു പോയി.
കൈകളടിച്ച് കർത്താവിനെ സ്തുതിച്ചേ. ബാക്കി രണ്ടെണ്ണത്തെ അരിച്ചു പിടിച്ചു. It is wonderful.
അപ്പൊ അന്ന് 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 തന്നെ അന്നപ്പം അന്ന് അതൊരു വെള്ളിയാഴ്ചയായിരുന്നു. പിറ്റേ ഞായറാഴ്ച അപ്പം ഇവിടെ ഈ മീറ്റിങ്ങിന് വരാമെന്ന് ആ അങ്ങനെ മീറ്റിങ്ങിന് വന്നു.
ഈ കഴിഞ്ഞ ആഴ്ച ഓക്കെ.
അപ്പം ഇവിടെ വന്നപ്പോഴും പക്ഷെ വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഒരെണ്ണേ പോയുള്ളൂ.
അയ്യോ, ഈ ചേട്ടനിരുന്ന് കരയുമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ടോ കാര്യം?
അപ്പോൾ അപ്പോൾ കോമൺ
എൻ്റെ അടുത്ത് ഞാൻ വന്നിട്ട് പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോഴും പറഞ്ഞു പോയില്ല ബ്രദർ, എനിക്ക് വേദനിച്ചിട്ട് വയ്യ. എനിക്ക് സങ്കടമായിരുന്നു ഇതായിരുന്നു കരയുന്ന കാണുമ്പോൾ.
അന്ന് അന്ന് ഇൻഡിവിജ്വലായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റിയില്ലെങ്കിലും കോമൺ ആയിട്ട് ഇന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ ബ്രദർ വിശ്വാസത്തോട് തന്നെ പോയി ഹോസ്പിറ്റലിൽ. അന്ന് തന്നെ പക്ഷേ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കിനും ഒരു പെയിന് മാറാൻ വേണ്ടി ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു. പക്ഷേ ബ്രദർ വിശ്വാസം കൈവിട്ടില്ല. ആ പിറ്റേന്ന് തന്നെ ഈ രണ്ടും പുറത്ത് പോയി.
രണ്ടും പുറത്തോടി പോയി.
ഹല്ലേലൂയ.
ഇതൊരു വലിയ സാക്ഷ്യം തന്നെ അല്ലേ? കൈകളടിച്ച് കർത്താവിന് നല്ല ആമേൻ പറഞ്ഞ്. നിങ്ങൾ ആ കല്ല് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് മേടിച്ച് കാണണം. അത് വരാൻ പ്രയാസമാണ്, അത് കുറച്ച് വലിപ്പമുണ്ട്. അത് വരിക എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ എന്ത് വേദന സഹിച്ചു കാണുമെന്ന് എനിക്ക് ചിന്തിക്കാൻ വയ്യ. എങ്കിലും അത് പുറത്ത് വന്നത് it's A miracle. കൈകളടിച്ച് കർത്താവിനൊരു നല്ല ആമേൻ പറഞ്ഞ്. യേശുവിൻ്റെ നാമത്തിൽ ഇതിൻ്റെ വയറ്റിനകത്തുള്ള കിഡ്നി സ്റ്റോൺ അങ്ങ് അപ്രത്യക്ഷമാകട്ടെ. ഫാദർ, റൈറ്റ് now അത് പൂർണ്ണമായിട്ട് സൗഖ്യമാകട്ടെ. റൈറ്റ് now പൂർണ്ണമായിട്ട് സൗഖ്യമാകട്ടെ. കർത്താവ് കുടുംബത്തിനായി സ്തോത്രം, അവിടുത്തെ അത്ഭുത സൗഖ്യത്തിനായി നന്ദി.
സാറുകളെ, ഈ സാക്ഷ്യം നിങ്ങൾക്ക് ധൈര്യവും ഉറപ്പും നൽകിയെന്ന് ഞാൻ വിശ്വസിക്കട്ടെ. തുടർന്ന് നിങ്ങൾ ഈ സാക്ഷ്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കും ആ സമയത്തൊരു അത്ഭുത സൗഖ്യം ഉണ്ടാകുവാനായി പ്രാർത്ഥിച്ചാട്ടെ. പ്രിയ കർത്താവെ, എന്നെ കേൾക്കുന്ന കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അത്ഭുതകരം ഇപ്പോൾ തന്നെ എന്നെ കേൾക്കുന്ന കിഡ്നി സ്റ്റോണുകളുമായി, വയറ്റിനകത്ത് പാൻക്രിയാസ് സ്റ്റോണായിട്ടിരിക്കുന്ന, ലിവർ സ്റ്റോണായിരിക്കുന്ന, ആ ആമാശയത്തിൽ കല്ലുകളുള്ള ആ കുടുംബങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. യേശുവെ, നിന്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പൂർണ്ണ സൗഖ്യം, പൂർണ്ണ വിടുതൽ ആ കുടുംബങ്ങളുടെ മേൽ വ്യക്തതയോടെ വെളിപ്പെട്ടു വരട്ടെ. കർത്താവെ, നീ അങ്ങനെ ചെയ്യുന്ന അങ്ങയുടെ വിശ്വസ്തതയ്ക്കായി നന്ദി. അവിടുത്തെ അത്ഭുത വിടുതലുകൾക്കായി സ്തോത്രമപ്പാ. Thank you, thank you Jesus. അവിടുത്തെ അത്ഭുത പ്രവർത്തികൾക്ക് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഒരുപാട് രോഗികളെ കർത്താവ് സൗഖ്യമാക്കിയിട്ടുണ്ട്. കിഡ്നി രോഗികൾ സൗഖ്യമായിട്ടുണ്ട്. ലിവർ ലിവർ ലിവറിൽ കല്ലുണ്ടായിരുന്നവർ സൗഖ്യമായിട്ടുണ്ട്. പാൻക്രിയാസിൽ കല്ലുകളുണ്ടായിരുന്നവർ സൗഖ്യമായിട്ടുണ്ട്. യേശു അവരെ വിടുവിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ വിശ്വസിച്ചാട്ടെ, കർത്താവ് നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.